ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
പൊന്മുണ്ടം ചിലവിൽ ക്ഷേത്രഭൂമിയിൽ കണ്ടെത്തിയ ടിപ്പുവിന്റെ കാലത്തെ കോട്ടക്കൊത്തളങ്ങൾ പുരാവസ്തു വകുപ്പ് പരിശോധിച്ചു. പരിശോധനയിൽ കോട്ടക്കൊത്തളങ്ങളുടെ കാലപ്പഴക്കം സ്ഥിരീകരിച്ചാൽ പൊന്മുണ്ടം അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഇടം പിടിക്കും.
പടയോട്ടക്കാലത്ത് ടിപ്പു സുൽത്താൻ കൊത്തളങ്ങൾ കെട്ടി കേന്ദ്രീകരിച്ചിരുന്ന ചിലവിൽ മഹാദേവ ക്ഷേത്രഭൂമിയിലെ കൊട്ടക്കൊത്തളങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. malappuram ജില്ലയിൽ പൊന്മുണ്ടം പഞ്ചായത്തിലാണ് ടിപ്പു സുൽത്താന്റെ കോട്ടക്കൊത്തളങ്ങളുള്ളത്. Oral History Research Foundation Director Tirur ദിനേശാണ് തകർന്ന ക്ഷേത്രങ്ങളുടെ വിവരശേഖരണത്തിന് ചിലവിൽ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ കാട് പിടിച്ച് നശിച്ചു കിടക്കുന്ന കോട്ടക്കൊത്തളങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വിശദമായ പഠനത്തിൽ ടിപ്പു സുൽത്താന് തിരൂരിൽ ഒരു കോട്ടയുണ്ടായിരുന്നതായി ചരിത്ര പുസ്തകങ്ങളിൽ കണ്ടെത്തി. തിരൂരിലെ കോട്ട എവിടെയായിരുന്നുവെന്ന് കണ്ടെത്താൻ ചരിത്രകാരന്മാർക്ക് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ഹൈദരാലി മൈസൂരിൽ വെച്ച് മരണമടയുമ്പോൾ ടിപ്പു സുൽത്താൻ തിരൂരിലെ താവളത്തിലായിരുന്നു. ഹൈദരാലി മരിച്ച വിവരം അറിഞ്ഞ ടിപ്പു സുൽത്താൻ തിരൂരിൽ നിന്നും മൈസൂരിലേക്ക് മടങ്ങുകയും ഭരണമേറ്റെടുക്കുകയുമായിരുന്നു. മൈസൂർ പടയാളികളുടെ ചില കുടുംബങ്ങൾ പൊന്മുണ്ടത്ത് ഇപ്പോഴും വസിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ചിലവിൽ മഹാദേവ ക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള കോട്ടക്കൊത്തളങ്ങളും ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് തിരൂർ ദിനേശ് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റെടുക്കലിന്റെ സാധ്യത പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തൃശൂരിലെ Superintending Archaeologist R K Reddy, Conservation Engineer A S Subhash, Engineer Suresh എന്നിവരാണ് പരിശോധനയ്ക്കെത്തിയത്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ഹൈദരാലി മൈസൂരിൽ വെച്ച് മരിക്കുന്നത്. ഈ സമയത്ത് ടിപ്പു തിരൂരിലായിരുന്നു, അതല്ല പൊന്നാനിയിലായിരുന്നു എന്ന് രണ്ട് തരത്തിൽ ചരിത്രകാരന്മാർ എഴുതി വച്ചിട്ടുണ്ട്. പൊന്നാനി താലൂക്കായിരുന്നു പഴയ കാലത്ത് തിരൂർ, അതുകൊണ്ടായിരിക്കാം തിരൂര് എന്ന അത് ചില ചരിത്രകാരന്മാർ പറഞ്ഞത്. അപ്പോൾ തിരൂരിലെവിടെയാണ് ഈ ടിപ്പു കേന്ദ്രീകരിച്ചിരുന്നത് എന്നതിനെക്കുറിച്ച് ചരിത്രകാരന്മാർ ഇന്നോരം ഇന്നോളം എഴുതി വച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത് ടിപ്പുവിൻ്റെ കോട്ട തന്നെയാണ് എന്ന് ഉറപ്പിക്കാവുന്ന വ്യക്തമായ സൂചന നമുക്ക് കിട്ടുന്നത്. ഇത് പീരങ്കി വെക്കുന്ന കോട്ടകൾ. ഇപ്പോൾ പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ടയിൽ പതിനാറ് പീരങ്കി വെക്കാനുള്ള കൊത്തളങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത്. ഏതാണ്ട് അത്ര തന്നെ അത് പത്ത് പതിനാറോളം പീരങ്കികൾ വെക്കാനുള്ള സ്ഥാപിക്കാനുള്ള നാല് കോ കൊത്തളങ്ങളാണ് ടിപ്പുവിൻ്റെ ഭാഗത്തു നിന്ന് ഇവിടെ നിർ നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ ടിപ്പു ഏറെക്കാലം ഈ ക്ഷേത്രഭൂമി കയ്യേറി ഈ ക്ഷേത്രഭൂമി ചില നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയതായിട്ട് അതിൻ്റെ അവശേഷിപ്പുകളൊക്കെ നമുക്കിവിടെ കാണാം. പിന്നീട് ഇവിടെയുള്ള ഭക്തജനങ്ങളാണ് ഇതെല്ലാം പുനരുദ്ധാരണം ചെയ്തത്. അപ്പോൾ ഈ കോട്ട കൊത്തളം എന്ന് പറയുന്നത് കേരള ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ് ഹെറിറ്റേജ് ഏരിയയാണ്.
കൊത്തളങ്ങളും മതിലുകളും ക്ഷേത്ര തീർത്ഥക്കുളവും പരിശോധിച്ചു. വെട്ടത്ത് രാജാവിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ ഊരാളർ ഇപ്പോൾ കണ്ണാഞ്ചേരി പന്നിക്കോട്ട മൂസാദുമാരാണ്. ക്ഷേത്രവും കോട്ടക്കൊത്തളങ്ങളും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുകയാണെങ്കിൽ പൊന്മുണ്ടം അന്താരാഷ്ട്ര ഭൂപടത്തിൽ സ്ഥാനം പിടിക്കും.
ഇത് പൊന്മുണ്ടം ഗ്രാമത്തിന്റെ സമഗ്ര വികസനത്തിനും കാരണമാകും. അനുകൂല റിപ്പോർട്ടാണ് സമർപ്പിക്കുന്നുവെങ്കിൽ രാഷ്ട്രപതിയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് വേണ്ടി ക്ഷേത്രവും കോട്ടകൊത്തളങ്ങളും ഏറ്റെടുക്കുക. പരിശോധന സമയത്ത് ഭക്തജനങ്ങളും ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളായ ദാസൻ വാര്യത്ത്, ശ്രീധരൻ എന്നിവരും ഉണ്ടായിരുന്നു.
വളരെ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള നാട്ടുകാരുടെ കൂടെ ഒരു സഹകരണവും അതുപോലെ തന്നെ ഒരാളിനൊക്കെ ഇത് കൈ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഈ പൊന്മുണ്ടം പഞ്ചായത്തിൻ്റെ തന്നെ തലമര തലവര മാറുന്ന തലവര മാറ്റുന്ന ഒരു മഹാദേവനായിട്ട് ചെലവിൽ മഹാദേവൻ മാറും. അത് നമുക്ക് തിരൂരിനും മലപ്പുറം ജില്ലയ്ക്ക് തന്നെ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും. അന്താർ അന്തർദേശീയ ഭൂപടത്തിൽ സ്ഥാനം പിടിക്കുന്ന ഒരു സങ്കേതമായിട്ട്, ഒരു കേന്ദ്രമായിട്ട് ഇത് മാറും.